നമസ്കാരം. 306-ാം ദിവസത്തെ റിപ്പോർട്ട് ഇച്ചിരി ലെങ്തിയാണ്, കൂടുതൽ ഇംഗ്ലീഷ് ഉപയോഗിക്കേണ്ടി വരുന്നു തുടങ്ങിയ അപരാധങ്ങളുണ്ട്. അപ്പോൾ അത്രയും വലിയൊരു റിപ്പോർട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ പോർട്ടിൻ്റെ ചില വളരെ മനോഹരമായ ചില ദൃശ്യങ്ങൾ, ഇന്നലെ നമ്മൾ ബ്രേക്ക് വാട്ടറിലൂടെ സഞ്ചരിക്കുമ്പോഴുള്ള ചിത്രമാണ്, വീഡിയോ ആണ് കാണിച്ചതെങ്കിൽ ഇന്ന് ഒരു ടഗ്ഗായിരിക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി പോർട്ട് സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്ന പ്രസിദ്ധ സിനിമാ താരം നന്ദു തുറമുഖത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പരിശ്രമിച്ച ഒരാളാണ്. എല്ലാ ഘട്ടത്തിലും വിമാക്കിൻ്റെ സമരത്തിനെല്ലാ പിന്തുണയും നൽകിയ ശ്രീ നന്ദുവാണ്. ഇന്നലത്തെ ചിത്രം കണ്ടിട്ടായിരിക്കാം അദ്ദേഹത്തിന് തോന്നിയത് മറ്റൊരു ആംഗിളിൽ നിന്ന് വളരെ മനോഹരമായൊരു ചിത്രം, ഒന്നല്ല കൂടുതൽ ചിത്രങ്ങളും വീഡിയോയും അദ്ദേഹം അയച്ചു തന്നു. അത് കണ്ടിട്ട് നമുക്ക് ഇന്നത്തെ റിപ്പോർട്ടിലോട്ട് വരാം. ഇന്നത്തെ റിപ്പോർട്ട് കൂടുതൽ ഇംഗ്ലീഷ് ആകുന്നതിന് കാരണം നമ്മുടെ മലയാള മാധ്യമങ്ങൾ ഇതൊന്നും അറിയുന്നുമില്ല, കേൾക്കുന്നുമില്ല, കാണുന്നുമില്ല. ഒരു ചിത്രമുണ്ടല്ലോ, പ്രസിദ്ധമായ കുരങ്ങൻ്റെ ചിത്രം, അതേ അവസ്ഥയാണ് നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ. അതുകൊണ്ട് തന്നെ നമ്മൾ എത്രത്തോളം പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന തെളിവുകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹിൻഡൻബർഗ് റിപ്പോർട്ടിൻ്റെ യഥാർത്ഥ ഉദ്ദേശ്യം എന്തായിരുന്നു, അവരുടെ നിക്ഷേപകരാരാണ്, ആ നിക്ഷേപകരുടെ താല്പര്യം എന്തായിരുന്നു എന്നൊക്കെയുള്ളത് 24/1/23, കഴിഞ്ഞ വർഷം ജനുവരി 24-നാണ് ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. കേവലം 15 ദിവസത്തിനുള്ളിൽ മദർ പോർട്ട് ന്യൂസ്, അത് പല തവണ പറഞ്ഞു കഴിഞ്ഞു, രണ്ടാഴ്ചയ്ക്കുള്ളിൽ മദർ പോർട്ട് ന്യൂസ് തെളിവ് നിരത്തി ഇതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന്. ഇപ്പോൾ 1.5 വർഷം കഴിഞ്ഞ്, ഇന്നലെ 5/7/24, ഏകദേശം 1.5 വർഷം കഴിഞ്ഞിട്ട് സെബിയും ഇന്ത്യയിലെ പ്രശസ്തനായ ഒരു സുപ്രീം കോടതി അഭിഭാഷകൻ, മുംബൈയിലും അദ്ദേഹം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ശ്രീ മഹേഷ് ജത്മലാനി, വലിയ തെളിവുകളുമായിട്ട് പുറത്തു വന്നിരിക്കുകയാണ്. നമുക്ക് നോക്കാം, ഈ 1.5 വർഷങ്ങൾ പിന്നിട്ട് വരുന്ന തെളിവും 1.5 വർഷങ്ങൾക്ക് മുമ്പ് മദർപോർട്ട് ന്യൂസ് കൊടുത്ത തെളിവുകളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഇപ്പോൾ നമുക്ക് നോക്കാം. ഈ ഹിൻഡൻബർഗിൻ്റെ യഥാർത്ഥ ഉദ്ദേശം എന്തായിരുന്നു? This was confirmed by Hindenburg report through a blog post in which it said it was short on Adani's shares through a deal with an investor partner. ഇങ്ങനെയുള്ള 10 പാർട്ട്ണർ ഉണ്ടെന്ന് അവർ തന്നെ നേരത്തെ സമ്മതിച്ചിട്ടുണ്ട്. ഈ പാർട്ട്ണർമാരുടെ താല്പര്യമാണ് യഥാർത്ഥത്തിൽ റിപ്പോർട്ട് അന്ന് മദർപോർട്ട് ന്യൂസ് പറഞ്ഞു, അല്ലെങ്കിൽ സെയിലിംഗ് കമൻട്രി പറഞ്ഞു. നമുക്കിനി അതിലോട്ട് പോകണ്ട. സെയിലിംഗ് കമൻട്രി പറഞ്ഞു, with an investor partner who was indirectly short Adani derivatives through a non Indian offshore fund structure. The investor partner in the picture was Kingdon Capital Management. ഇത് പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത് ഒരു അമേരിക്കൻ പൗരൻ മാർക്ക് കിങ്ഡൺ എന്ന് പറയുന്നയാളാണ്. ഇതിൻ്റെ ഹിൻഡൻബർഗിൻ്റെ താല്പര്യം എന്താണ്? കിങ്ഡൺ ക്യാപിറ്റൽ മാനേജ്മെൻറ്റ് പരമാവധി ഈ വില, ഷെയറിൻ്റെ വില താഴോട്ട് വരുമ്പോൾ ഷെയർ വാങ്ങിക്കൂട്ടുക. അത് കഴിഞ്ഞ് ഈ ക്രൈസിസ് എല്ലാം കഴിഞ്ഞ് വീണ്ടും ഷെയർ മുകളിലോട്ട് വരുമല്ലോ, അപ്പം മറിച്ച് വിൽക്കുക. ഇതാണ് ഷോർട്ട് സെല്ലിംഗ് എന്ന് പറയുന്ന ചെറിയ കാലയളവിനുള്ളിൽ കോടികൾ ഉണ്ടാക്കുന്ന വിദ്യ. ഇത് പൂർണ്ണമായും ശരിയാണോന്നൊന്നും ചെറിയ വായനയിൽ നിന്നാണ് ഇത് പറഞ്ഞത്. ഇത്രയും ലളിതമായിരിക്കില്ല വിഷയം. എന്തായാലും കാശുണ്ടാക്കലാണ്. ഒരു റിപ്പോർട്ട് പുറത്തു വിട്ടുകൊണ്ട് കാശുണ്ടാക്കലാണ് ലക്ഷ്യമെന്ന് അന്ന് തന്നെ പറഞ്ഞു. ലോകം മുഴുവൻ അംഗീകരിക്കുന്ന കാര്യവുമാണ്. ഇപ്പോൾ കിങ്ഡൺ ക്യാപിറ്റൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന സ്ഥാപനമാണ് ഈ ഹിൻഡൻബർഗിന് ഇതിനുള്ള പണമൊക്കെ കൊടുത്തത്, പഠിക്കാനും എഴുതാനും. പിന്നെ ചെറിയ ലാഭവിഹിതങ്ങൾ, ആ ലാഭവിഹിതം വരുന്നുണ്ട്. എത്രയാണ്? ഈ കൂട്ടുകച്ചവടത്തിൽ ലാഭമുണ്ട്. ധാരണ എന്താണെന്നറിയാമോ? പ്രോഫിറ്റിൻ്റെ 25% ഹിൻഡൻബർഗിന് കൊടുക്കും, 75% കിങ്ഡൺ ക്യാപിറ്റൽ മാനേജ്മെൻറ്റ് എടുക്കും. അപ്പോൾ 1:3 എന്ന് പറയാമോ? 25%-വും 75%-വും. അങ്ങനെയുള്ള വീതം വയ്പ്പിനൊടുവിൽ the letter further noted that by the end of December Kingdon began subscribing into the shares of the fund and in January transferred $43 million in two tranches to build short positions in Adani Enterprises. ഒരു കാര്യം കൂടി വിട്ടുപോയി, അത് പിന്നീടാണ് വീതം വയ്പ് വരുന്നത്. ഇപ്പോൾ 43 കോടി രൂപ ഈ കച്ചവടത്തിന് വേണ്ടി രണ്ട് പ്രാവശ്യമായിട്ട് രണ്ട് ട്രാഞ്ചസ് ആയിട്ട് കിങ്ഡൺ കൊടുത്തു.
എവിടെ കൊടുത്തു? ഒന്ന് ഹിൻഡൻബർഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇത്തരം ബ്രോക്കർമാർ, ഇത് ഡീൽ ചെയ്യുന്ന ബ്രോക്കർമാർ അദാനിയുടെ ഷെയറെല്ലാം താഴോട്ട് വരുമ്പോൾ വാങ്ങാൻ വേണ്ടി 43 ബില്യൺ, ദയവേതൊരു പ്രേക്ഷകൻ പറഞ്ഞ്, അപ്പോൾ 4.3 കോടി, 43 ബില്യൺ എന്ന് പറയുമ്പോൾ 4.3 കോടി ഡോളർ നൽകി ഈ ഷെയറുകൾ വാങ്ങാൻ തീരുമാനിച്ചു. Hindenburg report said it made around 4.1 million, ഇന്നലെ റിപ്പോർട്ട് ചെയ്തതാണ്, 34 കോടി രൂപ ഈ കച്ചവടത്തിലൂടെ ഹിൻഡൻബർഗിന് കിട്ടി. In gross revenue through gains related to Adani shorts from that investor. അപ്പോൾ ആരാണ് ഇൻവെസ്റ്റർ? കിങ്ഡൺ ക്യാപിറ്റൽ എന്ന് പറയുന്ന ഇൻവെസ്റ്ററിൽ നിന്ന് 4.1 മില്യൺ, 34 കോടി രൂപ ഹിൻഡൻബർഗിന് കിട്ടി. Since it was a profit sharing arrangement in the ratio of 25:75, Kingdon Capital could have made 3 times what Hindenburg report made, around 12.3 million. ഇദ്ദേഹത്തിന് ഹിൻഡൻബർഗിന് 4.1 മില്യൺ ആണ് കിട്ടിയതെങ്കിൽ ഇവിടെ ഈ പറയുന്ന കിങ്ഡൺ ക്യാപിറ്റൽ മാനേജ്മെന്റിന് 12.3 മില്യൺ കിട്ടി. എന്ന് പറഞ്ഞാൽ 1.23 കോടി ഡോളർ കിട്ടി ഈ കച്ചവടത്തിൽ. 1.2. ഇതിപ്പോൾ ഒരു ഇൻവെസ്റ്ററിന്റെ കാര്യം മാത്രമാണ് വരുന്നത്. ഇനി ഇതുപോലെ 9 പേര് ഇനി പിന്നാലെ വരും. ഇൻവെസ്റ്റർമാരിനിയും ഉണ്ട്. നമുക്ക് ആ കഥകളിലോട്ട് വരാം. ആരാണ് യഥാർത്ഥത്തിൽ ഈ കിങ്ഡൺ ക്യാപിറ്റലിൻ്റെ പിന്നിൽ എന്നുള്ളത് സീനിയർ ലോയർ നമ്മുടെ മഹേഷ് ജത്മലാനി പറയുന്നുണ്ട്. Senior lawyer Mahesh Jethmalani has labelled a smoking gun in the Hindenburg episode, alleging a Chinese connection that commissioned the report that caused Adani Group shares to plummet. തകർന്ന് തരിപ്പണമാകുവാനുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കുവാൻ ചൈന ബന്ധമുള്ള ഒരാൾ പണം മുടക്കി. Alleging a Chinese connection that commissioned the report. Commission the റിപ്പോർട്ടാണ്, ഒരു കോൺട്രാക്ട് കൊടുക്കുകയാണ്, ഒരു റിപ്പോർട്ട് ഉണ്ടാക്കാനുള്ള ഒരു കോൺട്രാക്ട് കൊടുക്കുകയാണ്. കോൺട്രാക്ട് കൊടുക്കുന്നത് എവിടെ നിന്നാണ്? ചൈനയിൽ നിന്നാണ്. ഇനി ചൈന ആരാണെന്ന് നോക്കാം നമുക്ക്. Jethmalani smoking gun is Mark Kingdon's wife. എല്ലായിടത്തും പെണ്ണുങ്ങളാണ് കളികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. Jethmalani smoking gun is Mark Kingdon's wife Anla Cheng. Anla Cheng, we proudly present Anla Cheng, a Chinese American with significant shares in Kingdon Master Fund. ഇവിടെയുള്ള അമേരിക്കയിലെ കമ്പനിയിൽ വലിയ തോതിലുള്ള നിക്ഷേപമുള്ള ചൈന അമേരിക്കക്കാരിയായ ആൻല ചെങ് ആണ് ഈ കോൺട്രാക്ട് കൊടുത്തിരിക്കുന്നത്, കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത്. കൊട്ടേഷൻ എന്നാണ് ഇത് പറയേണ്ടത്. എന്താണ്? അദാനിയെ തകർക്കുക എന്നുള്ളതാണ് കൊട്ടേഷൻ്റെ ലക്ഷ്യം.
She's a lobbyist for Chinese interest in the US എന്നാണ് അവരെക്കുറിച്ച് പറയുന്നത്. She's a lobbyist for Chinese interest in the US. അമേരിക്കയിൽ ചൈനയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്ന ലോബിയിസ്റ്റ്. വലിയ മനോഹരമായ വാക്കുകളാണ് ഇവർക്കൊക്കെ ഉള്ളത്. ലോബിയിസ്റ്റാണ് ഈ പറയുന്ന ആൻല ചെങ്. ഇനി നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. Jethmalani suggested that Cheng and Kingdom's actions were driven by the Adani Group blocking Chinese interest worldwide. ലോകം മുഴുവനുള്ള ചൈനയുടെ വ്യാപാര താല്പര്യങ്ങൾ, വ്യാവസായിക താല്പര്യങ്ങൾക്ക് തട നിൽക്കുന്ന, ഇടങ്കോലിടുന്ന അദാനിയെ തകർക്കുക എന്നുള്ളതായിരുന്നു ഈ കളികളുടെയൊക്കെ പിന്നിലുള്ള ഉദ്ദേശം. Including outbidding Chinese firms for Israel's Haifa port and coal projects near Sri Lanka's Jaffna. ഇത് വളരെ വ്യക്തമായി 1.5 വർഷം മുമ്പ് ഇന്നത്തെ സെയിലിംഗ് കമൻട്രി, അന്നത്തെ മദർ പോർട്ട് ന്യൂസ് വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. ഹൈഫ പോർട്ട് ഉൾപ്പെടെയുള്ള അദാനി ഗ്രൂപ്പിൻ്റെ വളർച്ച, ഇതിൽ വിഴിഞ്ഞം പോർട്ടിന് വലിയ പങ്കുണ്ട്. ഇനി വരും, വിഴിഞ്ഞം പോർട്ടെന്ന് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ പുറത്തു വരും. തൽക്കാലം ഹൈഫ എന്നുള്ള വെടി പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ടാൻസാനിയ പോർട്ട്, ഇനിയുള്ള വിയറ്റ്നാമിലെ പോർട്ട്, ഫിലിപ്പീൻസിലെ പോർട്ട്, ടാൻസാനിയയിലെ പോർട്ട്, ഇതെല്ലാം ഓരോന്നായിട്ട് പുറത്തു വരും. എന്തായാലും ഇപ്പോൾ ഹൈഫ പോർട്ട് എന്നുള്ള പേര് പുറത്തു വന്നു. അപ്പോൾ എന്താണ് നമ്മുടെ മദർ പോർട്ട് ന്യൂസ് എന്താണ് എഴുതിയത് 1.5 വർഷം മുമ്പ്? Apart from that, Adani's global growth in Colombo and Haifa port also needs to be noted. That's why someone decided that now is the right time to upset Adani's apple cart. മനസ്സിലാവുന്നുണ്ടല്ലോ? അദാനിയെ ടാർഗറ്റ് ചെയ്താൽ ഇന്ത്യയെ തകർക്കാം. മറ്റൊന്നും കൊണ്ടല്ല, അദാനിയാണ് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യവസായിയായി മാറിയിരിക്കുന്നത്. ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത് പോർട്ടുകളായാലും പവറായാലും കോളായാലും എയർപോർട്ടുകളായാലും റോഡുകളായാലും ചേരി നിർമ്മാർജ്ജനമായാലും എല്ലാ രംഗത്തും അദാനി കടന്നു വരുന്നു. എങ്ങനെ കടന്നു വന്നു എന്നുള്ളതൊക്കെ പിന്നാലെയുള്ള ചിത്രം, അതൊക്കെ അന്വേഷിക്കേണ്ടവർക്ക് അന്വേഷിക്കാം, നമ്മൾക്ക് അതല്ല വിഷയം. ഏതായാലും ഇന്നത്തെ സ്റ്റാറ്റസ് കോ അനുസരിച്ച് അദാനി ഏറ്റവും വലിയ ഇൻവെസ്റ്ററായി മാറിയിരിക്കുകയാണ്. അതാണ് വിഴിഞ്ഞം പോർട്ടിനെ ഇപ്പം മുന്നോട്ട് ഡ്രൈവ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ആ പോർട്ടിനെ സംരക്ഷിക്കണമെങ്കിൽ അദാനിയുടെ ഇത്തരം ഇൻവെസ്റ്റ്മെന്റുകൾ സംരക്ഷിക്കപ്പെടേണ്ടത് വിഴിഞ്ഞം പോർട്ടിന്റെ മുന്നോട്ടുള്ള പോക്കിന് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ അദാനിയെ ആക്രമിക്കുന്നവരെ ചെറുക്കേണ്ടതും വിഴിഞ്ഞം പോർട്ടിനെ സ്നേഹിക്കുന്നവരുടെ ലക്ഷ്യമായി മാറുകയാണ്. അപ്പോൾ 1.5 വർഷം മുമ്പ് കേവലം ഹിൻഡൻബർഗ് പുറത്തുവിട്ടതിൻ്റെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ, ഇത് അതിബുദ്ധിയെന്നൊന്നും പറയുന്നില്ല, ഇൻറ്റ്യൂഷൻ, ഇത് തന്നെയായിരിക്കും വിഴിഞ്ഞം പോർട്ട് ഏറ്റെടുത്തിരിക്കുന്ന അദാനിയെ തകർക്കണമെങ്കിൽ അതിൻ്റെ ലക്ഷ്യം വിഴിഞ്ഞം പോർട്ടിനെ തകർക്കലാണ്, അതിലൂടെ ഇന്ത്യ മഹാരാജ്യത്തെ തകർക്കലാണ് എന്നുള്ളതാണ് അന്നും ഇന്നുമുള്ള വിശ്വാസം.
പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ജത്മലാനി, മഹേഷ് ജത്മലാനി അല്ലെങ്കിൽ അതുപോലുള്ളവർ വിഴിഞ്ഞം പോർട്ടിനെ തകർക്കാൻ കൂടിയായിരുന്നു ഈ നീക്കം എന്ന് ഇനിയുള്ള ദിവസങ്ങളിൽ പുറത്തു വരും. അതുകൊണ്ട് നമുക്ക് ഇനിയും കൂടുതൽ കൂടുതൽ ജാഗ്രതയോടെ മുന്നോട്ട് പോകാം. ഇപ്പോഴത്തെ കോലാഹലങ്ങൾ കാണുമ്പോൾ വലിയ കൗതുകം തോന്നുകയാണ്. ദീർഘനാളായി ഈ പ്രോജക്റ്റിനെ പുല്ല് വില പോലും കൊടുക്കാതെ അവഗണിച്ചിട്ടിരുന്ന എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും, മാധ്യമങ്ങളായാലും അതുപോലുള്ള മഹാന്മാരായാലും ഇപ്പോൾ ആഘോഷിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ 140 ദിവസത്തെ സമരത്തിന് എല്ലാ ചൂട്ടും പിടിച്ച് എല്ലാ പിന്തുണയും നൽകിയ മാധ്യമങ്ങൾ ഇപ്പോൾ ആഘോഷിക്കുകയാണ്. അവർ ഡേറ്റ് അങ്ങ് തീരുമാനിച്ചു, സമയവും തീരുമാനിച്ചു. 11-ാം തീയതി ഇവിടെ വരും, 12-ാം തീയതി കപ്പലെടുക്കും, മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അവരങ്ങ് സ്വയം തീരുമാനിച്ചു. ഇപ്പോൾ ഇവിടെ വരാൻ സാധ്യതയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഒരു കപ്പൽ കമ്പനി സെയിലിംഗ് കമൻട്രി ഒരിക്കലും ഒരു അവകാശവാദം ഉന്നയിക്കാറില്ല. മാറ്റർ ഓഫ് ഫാക്റ്റാണ്. അറിയുന്ന കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ, അറിയാത്ത കാര്യം പറയാറില്ല. ഇപ്പോഴും 12-ാം തീയതി വരുമെന്ന് സെയിലിംഗ് കമൻട്രിക്ക് ബോധ്യമായിട്ടില്ല. ഇനി ആര് തന്നെ പറഞ്ഞാൽ, MD അല്ല, ഇനി ചെയർമാനല്ല, മുഖ്യമന്ത്രി പറഞ്ഞാൽ പോലും സെയിലിംഗ് കമൻട്രിക്ക് ബോധ്യമാകാത്തൊരു കാര്യം പറയില്ല. ഇവിടെ മുഖ്യമന്ത്രി തന്നെ വന്ന് സ്വീകരിക്കുന്ന എല്ലാ ചടങ്ങുകളും ക്യാബിനറ്റിൻ്റെ സബ് കമ്മിറ്റി അവിടെ കൂടുകയാണ്, വരുന്ന കാര്യവും ആലോചിക്കാനും തീരുമാനിക്കാനും. അപ്പോൾ പോലും വരുമെന്നുറപ്പുള്ള ഒരു കപ്പൽ കമ്പനി അവരിപ്പോഴും സംശയത്തിലാണ്. ഞാൻ പേരൊന്നും പറയുന്നില്ല, കാര്യം അതൊക്കെ ശരിയല്ല. അവരുടെ അനുമതിയില്ലാതെ ഒന്നും പേരുകൾ പറയാൻ പാടില്ല. അവരുടെ ഉയർന്ന ഉദ്യോഗസ്ഥൻ, ആ വലിയ കപ്പൽ കമ്പനിയുടെ വേറൊരു തമാശ എനിക്ക് തോന്നിയത്, പല റിപ്പോർട്ടർമാരും നമ്മുടെ ന്യൂ ജെൻ റിപ്പോർട്ടർമാരുടെ വലിയ റിപ്പോർട്ടിംഗ് കണ്ടു. 1000 കണ്ടെയ്നറുള്ള ലോകത്തിലെ വലിയ മദർ വെസലുകൾ ഇവിടെ വരും, അമ്മക്കപ്പലുകൾ, 1000 കണ്ടെയ്നർ. ഒരു മദർ വെസലിൽ എത്ര കണ്ടെയ്നർ കയറുമെന്ന് പോലും ധാരണയില്ലാത്ത റിപ്പോർട്ടർമാരാണ് നമ്മുടെ നാട്ടിൽ വിഭവങ്ങൾ ഇങ്ങനെ പ്രേക്ഷകർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ കപ്പൽ കമ്പനിയുടെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥരിൽ ഒരാൾ സെയിലിംഗ് കമ്മിറ്റിയോട് പറഞ്ഞത്, seems our people are still not sure whether terminal is fully ready to handle the vessel. അവർക്ക് ഉറപ്പില്ല. ഇതുവരെയും ഈ തുറമുഖത്തിൻ്റെ വാർഫും ക്രെയിനും അത് മാത്രമല്ല, ഒരു കപ്പലെടുക്കുന്നതിന് ഒരു 400 മീറ്ററോ അല്ലെങ്കിൽ 800 മീറ്റർ വാർഫോ ടഗ്ഗുകളോ ക്രെയിനോ മാത്രമല്ല, അത് മാത്രമല്ല, അതിനപ്പുറമുള്ള പല കാര്യങ്ങളും പൂർത്തിയാക്കിയ ഒരു കൺവിക്ഷൻ വന്നാൽ മാത്രമേ വെസലിന് അടുക്കാൻ പറ്റുകയുള്ളൂ. അവർക്കിപ്പോഴും ഈ റെക്കോർഡിങ്ങിലോട്ട് പോകുമ്പോഴും അവർക്ക് അങ്ങനെയൊരു ബോധ്യം വന്നിട്ടില്ല. ഇനി റെക്കോർഡിങ്ങിൽ നിന്ന് പ്രേക്ഷകരുടെ മുമ്പാകെ ഇതെത്തുമ്പോൾ ചിലപ്പോൾ അവർക്ക് തീരുമാനം മാറ്റിയേക്കാം, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ 100% സത്യസന്ധമായി സെയിലിംഗ് കമ്മിറ്റി നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ട് ഈ റെക്കോർഡിങ്ങിൽ പോകുമ്പോഴും സെയിലിംഗ് കമ്മിറ്റിയുടെ അന്വേഷണത്തിന് കിട്ടിയ മറുപടി, seems our people are still not sure whether terminal is fully ready to handle the vessel. ഇവിടെ വരാൻ സാധ്യതയുള്ള ഏറ്റവും വലിയ കപ്പൽ കമ്പനിയുടെ മുതിർന്ന ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് സെയിലിംഗ് കമൻട്രിക്ക് ഈ വിവരം നൽകിയത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായ കാര്യങ്ങൾ നടക്കുമെങ്കിൽ, 12-ാം തീയതി തന്നെ കപ്പൽ അടുക്കുമെങ്കിൽ വളരെയധികം സന്തോഷിക്കുന്നതും സെയിലിംഗ് കമൻട്രി തന്നെയായിരിക്കും.